നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
DYFI മനുഷ്യചങ്ങലയുടെ ഭാഗമായി കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി DYFI കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം കടവനാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേഖലാ സെക്രട്ടറി പ്രജിത് ലാൽ നയിക്കുന്ന കാൽനട ജാഥ സംഘടിപ്പിച്ചു. കടവനാട് ഇമ്പിച്ചിബാവ സ്മാരക വായനശാല പരിസരത്ത് നിന്നും ആരംഭിച്ച ജാഥ DYFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ബിൻസി ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയെ മുൻനിർത്തി ഇനിയും സഹിക്കേണ്ടതുണ്ടോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരളത്തിലെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം രാജ്ഭവൻ വരെ നീളുന്ന മനുഷ്യച്ചങ്ങല നിർമ്മിക്കുന്നത്. കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യത്തിന് കീഴിലേക്ക് കേരളം നേരിടുന്ന സാമ്പത്തിക ഉപരോധത്തെക്കുറിച്ച്, ഈ രാജ്യത്തെ യുവജനങ്ങൾ നേരിടുന്ന നിയമന നിരോധനത്തെക്കുറിച്ച്, ഈ കേരളത്തിനകത്ത് നടക്കുന്ന റെയിൽവേ അവഗണനക്കെതിരെ ആണ് നിരന്തരമായിട്ട് DYFI സംസാരിച്ചു വെക്കുന്നത്. DYFI അടക്കമുള്ള എല്ലാ പൊതുസംവിധാനങ്ങളും അല്ലെങ്കിൽ എല്ലാ ഇടതുപക്ഷ സംവിധാനങ്ങളും പുരോഗമന സംഘടനകളെല്ലാം തന്നെ ഈ രാജ്യത്തിനകത്ത് കഴിഞ്ഞ കുറെ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ട് ജനവിരുദ്ധമായിട്ടുള്ള നടപടികളെ കുറിച്ച് നിരന്തരം സംസാരിക്കുന്നവരാണ്, ഇടപെടുന്നവരാണ്. അങ്ങനെ ഇടപെടുന്ന ഒരു സമയത്ത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട്, തീർത്തു പറഞ്ഞാൽ കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഒരു ഭരണകൂടം നടപ്പാക്കാൻ ശ്രമിക്കേണ്ടതില്ലാത്ത തീർത്തും ജനങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണോ എന്ന് ഒരു പക്ഷെ നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത രീതിയിലേക്ക് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്തി പോകേണ്ടി വരും.
അൻസാർ അധ്യക്ഷത വഹിച്ചു. വി രമേശൻ, AR Bijin എന്നിവർ സംസാരിച്ചു. കൊല്ലൻപടിയിൽ നടന്ന സമാപനം KP Sukesh Raj ഉദ്ഘാടനം ചെയ്തു.